ഹലോ, ആ നമസ്തേ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് സുഖല്ലേ? പിന്നെ ഇന്ന് ഞാനില്ലേ പറമ്പിലേക്ക് പോവാണേ. ഇവിടെ ഇല്ലേ ചെറിയ കുട്ടികളെ പുല്ല് വെട്ടാൻ പോകും. ഇവിടെ പറമ്പിലേക്ക് പശു ആടുകൾക്കൊക്കെ വേണ്ടിയിട്ട്. എന്നും വൈകുന്നേരം പോര് നാല് മണി ഒരു മണിക്കൂർ എങ്ങാനും വെട്ടും. അപ്പം ഇന്ന് ലേറ്റായിട്ട് ഇന്ന് അഞ്ച് മണിയായേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരെങ്ങനെ പുല്ലൊക്കെ അറിയാ അരിയാന്ന്. അപ്പോൾ നമുക്കവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഞങ്ങളില്ലേ പറമ്പിലേക്ക് പോവുകയാണേ. ഇവിടെ ഇവർക്ക് പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആടും പശുവൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയ കുട്ടികളാണ് പോണത്. ഇവരില്ലേ എന്നും വൈകുന്നേരം നാല് മണിയാകുമ്പോൾ പോകും. ഇന്ന് ലേറ്റായി, ഇപ്പം അഞ്ച് മണി ആവുന്നുണ്ട്. പക്ഷെ അഞ്ച് മണിയായിട്ടും നല്ല വെയിൽ. മീൻസ് ഇവിടെ തണുപ്പ് കാ കാറ്റുണ്ട്, പക്ഷെ വീട്ടിലിരുന്നിട്ട് ചൂട് കാറ്റ് നല്ല. ഇവിടെ ചിരിക്കുക. ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ മലയാളം പറയുന്നോണ്ട് ഇവരിങ്ങനെ നോക്കി ചിരിക്കുക. എന്താ അവർക്കൊന്നും മനസ്സിലാവില്ല സംഭവം. അതുകൊണ്ട് എന്താ കണ്ടങ്ങള് എന്നെ കളി കളിയാക്കണ്ടോര് അവിടെ എല്ലാരും ഇങ്ങനെ പറയുമ്പോ. ഇവിടെ ഇപ്പോ കൃഷി അങ്ങനെ ഇല്ല, മീൻസ് ഇപ്പൊ വെയിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എന്തായാലും അവിടെ എത്തിയിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന്. എന്താട്ടോ ഇവിടെ ഫുള്ള് കൃഷി സ്ഥലമാണ് ഫുള്ളും. ഇപ്പോ ചൂടായോണ്ടാണ് ഒന്നുമില്ലാത്ത ഈ പുല്ല് ഇതൊക്കെ കാണുന്നത് പശുക്കൾക്കുള്ള പുല്ലൊക്കെയാണ് കേട്ടോ. ഇത് കൃഷിയല്ലേ. പിന്നെ ഇവിടെ ഉള്ള പയറാണ്, ഞാൻ കാണിച്ചു തരാം പയറെങ്ങനെ ഉണ്ടാവാന്ന്. എല്ലാവരും പശുക്കൾക്ക് വേണ്ടിയിട്ട് പുല്ലരിയാണ്. ഇത് പയറാണേ, പക്ഷെ ഇവിടെ ഞാൻ അടുത്ത് കാണിച്ചിട്ടില്ല. ഞാൻ അവിടുത്തെ പറമ്പിൽ പോയിട്ട് കാണിച്ചിട്ടുള്ളത് ആരാണ്ടാണ്, ആളുണ്ട് ഇവിടെ, അതൊന്നും എടുക്കാൻ പറ്റൂല. ഇവിടെ നോക്കി നിങ്ങൾക്ക് ദൂരെ ദൂരെ കാണുമ്പോൾ ഇല്ലേ മരം അങ്ങനെ കാണൂല, വീടും കാണൂല. Because ഇവിടെ ഫുള്ളും പറമ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാത്തിലുള്ളത് ആകെ പയർ മാത്രമാണ്. എല്ലായിടത്തും അതേ കാണുള്ളൂ നിങ്ങൾക്ക്. ഇത് കുത്താൻ വരുന്ന പേടിച്ചുപോയി. കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം പയറ്.
ना
പക്ഷെ ഇതിലില്ല കേട്ടോ, ഇത് കാലിയാ.
मिला ये कहाँ
കണ്ണീസ ചേർന്ന്
नहीं है।
കണ്ണീസ സുഖല്ലേ.
एक महीना के बाद होता अच्छा।
ഇതിലില്ല കേട്ടോ, ഇത് ഒരു മാസം എടുക്കുന്ന പറഞ്ഞു ഇനിയും ഇത് ആവണമെങ്കിൽ. ഇതിപ്പോൾ ആയിട്ടില്ല. എന്നാ കണ്ടോ, ഞാൻ നോക്കട്ടെ വേറെ എവിടെയെങ്കിലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ കണ്ടങ്ങള്, ഇതാ പയറ്, ചെറിയ പയറ്. ഇതാണ് എപ്പോൾ എല്ലായിടത്തും കാണാം.
आपने हाँ
ഇതെടുക്കാൻ ഭയങ്കര പണിയാണേ അവർ പറഞ്ഞത്. ഇതെവിടെ നൊട്ടിങ് ഉണ്ട് കേട്ടോ. ഇവർക്ക് അറിയുമോന്നറിയില്ല. ചോദിച്ചു ഈ ഖായ്ച്ചി ഖായ വലായി.
ये का
ഞാൻ ഇവർക്കറിയില്ല ഇത് കഴിക്കുന്നതാണെന്ന്. നൊട്ടിങ്ങ
निकाली के खाइ छी पक्कल की कच्चा?
പക്ക.
ई कच्चा।
ഇവർക്കറിയില്ല ഇത് തിന്ന തിന്ന് ഒരു അത്ഭുതം വിടാ, ഇത് തിന്നാണോന്ന്. ഇതാ ഇവിടെ എത്തിട്ടോ. പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്നാണ് പുല്ല് പറിക്കുക. ഇവിടെയുണ്ട് പയറ്. ഇതാ
लागल।
ഇതാ ഇവിടെ പുല്ല് വെട്ടാണ്. നോക്ക് എന്താ സ്പീഡിൽ വെട്ടണ. അയ്യോ, ഇവരെന്നും വരൂട്ടോ.
इहो सबके पोस्ट कर देबी।
ഇവ ഇവര് ചോദിക്കാണേ ഇതൊക്കെ വീഡിയോയില് പോസ്റ്റ് ചെയ്യോന്ന്.
पागल नहीं करिए।
അവർക്ക് മടിയാവുക. വലിയ ആള് പുല്ല് പറിക്കാണ്, ചെറുത് നിറയ്ക്കാണ്. അപ്പൊ ഞാനില്ലേ മുറിക്കാൻ മതി കഴിച്ചാ ഞാൻ മുറിക്കാൻ പോവട്ടോ. എനിക്ക് ഇവര് വെട്ടുന്നുണ്ടിട്ട് എനിക്ക് പുല്ലരിയാൻ തോന്നുന്നുണ്ട്. ഇവര് അരിയുന്ന ശരിയാണോ? ഞാൻ ചോദിക്കാണെങ്കിൽ ഞാൻ ഇന്നലെ വെട്ടിയിരുന്നോ, അപ്പൊ വേരെടുക്കാണ് ഞാൻ എടുത്തത്. അപ്പൊ ഇന്ന് ചോദിക്കാൻ ഇത് ശരിയല്ലേന്ന്. ഇങ്ങനെ സംഭവം കാണുന്ന മാതിരില്ലേ, വെട്ടുമ്പോ നല്ല ഹാർഡാണ്. മീൻസ് ഊരൊക്കെ വേദനിക്കും വെട്ടുമ്പോ. ഇവരെ സമ്മതിക്കണം. മീൻസ് ഇപ്പൊ പത്ത് പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇങ്ങനെ പുല്ലരിഞ്ഞിട്ട് സമ്മതിക്കണം ഇവരെ. കൊണ്ട് കഴിയൂല. അപ്പൊ പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടോ ഞങ്ങള് വീട്ടിൽ പോവാണേ. ഇതാ ഇപ്പൊ ടൈം ആറരായി. ആ ഞങ്ങള് വന്നത് അഞ്ചു മണിക്കാ, ആറരായി, ഒന്നര മണിക്കൂർ എടുത്ത്. ഞങ്ങള് വന്നത് കാ മീൻസ് പറമ്പിലൂടെയാണ് പോണത്, റോട്ടുമുക്കൂടെയാണ് കേട്ടോ. ഇവിടെ എന്താ കാണിച്ചു തരാം. ഇതാ.